ഹലോ.
nettipattam ഉണ്ടാക്കാൻ ആദ്യം നമ്മൾ രണ്ട് പത്ര പേപ്പർ എടുക്കുക. ആ പത്ര പേപ്പർ മൂന്നടീൻ്റെ ആകുമ്പോൾ കുറച്ച് വലിപ്പം വരും. അതുകൊണ്ട് രണ്ട് പത്ര പേപ്പർ വേണം. ആദ്യം ഈ പത്ര പേപ്പർ ഈ ഗമ്മ് കൊണ്ട് ഒട്ടിച്ചു കൊടുക്കുക, നീളത്തിൽ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടയാളപ്പെടുത്താം. ഇതാ ഇങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇങ്ങനെ മടക്കാം, രണ്ടായിട്ട് മടക്കിയെടുക്കാം. എന്നാൽ മാത്രമേ ഇതിൻ്റെ നീളം നമുക്ക് എത്തുള്ളൂ. ഇങ്ങനെ രണ്ടാക്കി മടക്കിയെടുത്തിട്ടുണ്ട്. ഈ മൂന്നടി nettippattത്തിൻ്റെ ഫുൾ ലെങ്ത് എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തഞ്ച് സെൻറ്റിമീറ്ററാണ്. നൂറ്റി മുപ്പത്തഞ്ച് സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ ഫുൾ ലെങ്ത് പറയുന്നത് ഈ nettippattത്തിൻ്റെ, മൂന്നടി nettippattത്തിൻ്റെ. അപ്പോൾ അമ്പത്തി മൂന്ന് ഇഞ്ചാണ് വരിക. പക്ഷേ ഇന്നർ ഇതെന്ന് പറയുന്നത് ഗോൾഡൻ ഏരിയേൻ്റെ ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് ഷേപ്പ്. അത് ഇന്നർ ലെങ്ത് എന്ന് പറയുന്നത് തൊണ്ണൂറ്റിയഞ്ച് സെൻറ്റിമീറ്ററാണ് വരുന്നത്. അത് മുപ്പത്തിയേഴ് ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് മുപ്പത്തിയേഴ് ഇഞ്ച് അടയാളപ്പെടുത്താം ഇവിടുന്ന് ഇവിടം വരെ. nettippattത്തിൻ്റെ വീതി എന്ന് പറയുന്നത് നീളം തൊണ്ണൂറ്റി അഞ്ച് സെൻറ്റിമീറ്റർ, അതായത് മുപ്പത്തേഴ് ഇഞ്ച്. ഇനി വീതി എന്ന് പറയുന്നത് അമ്പത് സെൻറ്റിമീറ്ററാണ് ഞാൻ എടുക്കുന്നത്. അമ്പത് സെൻറ്റിമീറ്റർ എന്ന് പറയുമ്പോൾ അതിൻ്റെ പകുതി ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ. അമ്പത് സെൻറ്റിമീറ്റർ എന്ന് പറയുമ്പോൾ തന്നെ പത്തൊമ്പത് ഇഞ്ച്, അതിൻ്റെ പകുതി ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ എടുക്കുക. അതിൻ്റെ പകുതി എന്ന് വെച്ചാൽ ഒമ്പതര.
ഇവിടുന്ന് അവിടത്തേക്കുള്ള വീതി ഒമ്പതര ഇഞ്ച്. ഈ വീഡിയോ രണ്ട് പാർട്ടായിട്ടായിരിക്കും എനിക്ക് ഇടാൻ പറ്റുക. അപ്പോൾ ഫസ്റ്റ് പാർട്ടിൽ ഇതെങ്ങനെ കട്ട് ചെയ്യാം, അളവുകളെല്ലാം എടുത്തിട്ട് എല്ലാം എങ്ങനെ കട്ട് ചെയ്യാമെന്നുള്ളതായിരിക്കും. ബാക്കി നെക്സ്റ്റ് വീഡിയോയിലായിരിക്കും കാണിക്കുക.
അതേപോലെ തന്നെയാണ് ഈ കുറച്ച് താഴേക്കും നമുക്ക് ഒമ്പത് ഇഞ്ച് തന്നെയാണ് അടയാളപ്പെടുത്തേണ്ടത്. ഒമ്പതല്ല, ഒമ്പതര ഇഞ്ച്. ഇനി പിന്നെ കുറച്ച് താഴേക്കായിട്ട് നമ്മൾ തൊണ്ണൂറ്റി രണ്ട് സെൻറ്റിമീറ്ററിൻ്റെ കുറച്ച് താഴേക്കായിട്ട് പത്തൊമ്പത് സെൻറ്റിമീറ്റർ, പത്തൊമ്പത് സെൻറ്റിമീറ്ററാണ് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് താഴെ ഭാഗത്തുള്ള അങ്ങോട്ടേക്കുള്ള വീതി പത്തൊമ്പത് സെൻറ്റിമീറ്റർ. പത്തൊമ്പത് സെൻറ്റിമീറ്റർ എന്ന് പറയുമ്പോൾ ഏഴര ഇഞ്ച്, ഏഴര ഇഞ്ച്. ഇനി ഈ ഭാഗങ്ങളെല്ലാം നമുക്ക് കൂട്ടിയിട്ടൊരു ഷേപ്പാക്കിയിട്ട് എടുക്കണം. ഇവിടുന്ന് ഈ ഭാഗങ്ങളെല്ലാം ഷേപ്പാക്കിയിട്ട് എടുക്കാം. ഞാനിതിവിടെ ഷേപ്പ് വരച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഇവിടുന്ന് ഇവിടത്തേക്ക് ഒമ്പതര ഇഞ്ചാണ്. അവിടുന്ന് മൂന്ന് ഇഞ്ച് താഴ്ത്തിയിട്ട് എട്ടര ഇഞ്ച് വീതി ഇവിടുന്ന് ഇവിടെ കൊടുത്തു. ചെറിയൊരു ഷേപ്പ് ഇങ്ങനെയാണ് ഞാൻ വരുന്നത്. പിന്നെ അവിടുന്ന് ഒരു ഏഴര ഇഞ്ച് അങ്ങോട്ടേക്ക് പത്തിഞ്ച് കൊടുത്തു. പിന്നെ സാധാരണ നമ്മൾ ഇവിടുത്തെ അതേ ഒമ്പതരയാണ് ഇതിൻ്റെ വീതി കൊടുത്തത്. ഇവിടുന്ന് ഇവിടം വരെ ഈ താഴ്വശം വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്നത് ഏഴര ഇഞ്ച്. ആ ഏഴര ഇഞ്ചിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ കർവ് ചെയ്തിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. താഴേക്ക് ഇങ്ങനെ കർവ് ചെയ്തിട്ട് കൊടുത്തു. ഇനി നമുക്കിതിനി കത്രിക വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഈ ഷേപ്പ് അനുസരിച്ചിട്ട് നമുക്കിനി തുണി കട്ട് ചെയ്തെടുക്കാം. ആ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നീർത്തി നോക്കാം. ദാ ഇങ്ങനെയാണ് നമ്മൾ nettippattത്തിൻ്റെ ഷേപ്പ് വരുന്നത്. ഈ മൂന്നര അടീൻ്റെ nettipattam ഇപ്പം കട്ട് ചെയ്തെടുത്തത് ഇനി ക്യാൻവാസിലേക്ക് വെച്ചിട്ട് അടയാളപ്പെടുത്തി കട്ട് ചെയ്തെടുക്കുക. ഇനി ക്യാൻവാസിൽ അടയാളപ്പെടുത്തി കട്ട് ചെയ്തെടുത്തിട്ടാണ് ഇത് ഗോൾഡൻ ഏരിയേൻ്റെ മാത്രം ഭാഗമാണിത്. ഈ ഗോൾഡൻ ഏരിയേൻ്റെ ഭാഗം മാത്രം ഇതാദ്യം ക്യാൻവാസിൽ കട്ട് ചെയ്തെടുത്തിട്ട് ആ ക്യാൻവാസ് പിന്നെ ഗോൾഡൻ ഏരിയയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഈ ആകൃതിയിൽ ഇനി കത്രിക വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ക്യാൻവാസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ക്യാൻവാസ് ഗോൾഡൻ തുണിയിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഈ ഗോൾഡൻ തുണി ക്യാൻവാസിൽ ഒട്ടിച്ചെടുക്കണം. നമുക്കിപ്പോൾ ക്യാൻവാസ് ഇതിൻ്റെ ആകൃതിയിൽ കട്ട് ചെയ്തെടുക്കുന്നതിന് മുന്നേ തന്നെ ഈ ഫെവി ബോണ്ട് കൊണ്ട് ഒട്ടിച്ച ശേഷം നമുക്കിത് ഒട്ടിച്ച് വെച്ച ശേഷം കട്ട് ചെയ്തെടുക്കാനാണ് എളുപ്പമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. നമുക്ക് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ഈ ഫെവി ബോണ്ട് ഒട്ടിച്ച് കൊടുക്കാം ഈ സൈഡിൽ കൂടെ എല്ലാം. എന്നിട്ട് ഇതിനെ കൊണ്ട് ഇങ്ങനെ വീശി വീശി ഇങ്ങനെ ഇതാക്കി പരത്തി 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 കൊടുക്കാം. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഇതിനെ കൊണ്ട് ഇങ്ങനെ മെല്ലനെ വിടർത്തിയിട്ട് നോക്കിയിട്ട് ഇതിങ്ങനെ ചുളിവ് വരാത്ത രീതിയിൽ ചുളിവ് വരാത്ത രീതിയിൽ ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒട്ടിച്ച് കഴിഞ്ഞു. ഇനി ഒട്ടിച്ചത് തിരിച്ച് ഇടാം. ഇതാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഇനി ഈ വഴി കൂടെ അരികത്തൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കത്രികനെ കൊണ്ട് കട്ട് ചെയ്തെടുക്കാം. ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാൻവാസ് ഒട്ടിച്ച ശേഷം കട്ട് ചെയ്തെടുത്തു. അതാണ് അത് അന്നേരമാണ് കുറച്ചും കൂടി നന്നായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി ഈ ഗോൾഡൻ തുണി ഈ റെഡ് വെൽവെറ്റിൻ്റെ അകത്ത് വെച്ച് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഈ റെഡ് വെൽവെറ്റ് ഈ ഗോൾഡൻ റെഡ് വെൽവെറ്റിൻ്റെ ചുറ്റിനും വെച്ചിട്ട് ഒരു ഒന്നര ഇഞ്ച് അകലത്തിൽ പെൻസിൽ പെൻസിൽ ഇതിനെ കൊണ്ട് ഒരു ഒന്നര ഇഞ്ച് അകലത്തിൽ അടയാളപ്പെടുത്തിയെടുക്കുക. മേലെ ഒരു ആറ്, ഇവിടെ ഒരു ആറേ കാല്, ഇവിടെ എല്ലാം ഒന്നേ ഒന്നര ഒന്നര രീതിയിൽ അടയാളപ്പെടുത്തിയിട്ട് ഈ ഗം ഉപയോഗിച്ചിട്ട് ഇവിടെ എല്ലാം ഗം ഉപയോഗിച്ചിട്ട് ഇതാക്കിയിട്ട് പിന്നെ ലാസ്റ്റ് കത്രികനെ കൊണ്ട് കട്ട് ചെയ്തെടുക്കാം.
എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരിക, എൻ്റെ ചാനലൊന്ന് subscribe ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ചാനൽ subscribe ചെയ്ത് വെച്ചാൽ മാത്രം പോരാ, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രമേ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.
നമുക്കിനി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇവിടുന്ന് മേലേക്ക് ആറേ കാലും ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒന്നേ ഒന്നര ഇഞ്ചുമാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം.
വീഡിയോ ഒരുപാട് ലെങ്തായി പോയി കഴിഞ്ഞാൽ എനിക്കത് അപ്ലോഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം ഞാനിത് രണ്ട് മൂന്ന് പാർട്ടായിട്ടായിരിക്കും ഇടുക. ഇനി പാർട്ട് ടൂവിൽ എങ്ങനെയാണ് ബീഡ്സ് എല്ലാം ഒട്ടിക്കേണ്ടത്, അത് ഏതൊക്കെ രീതിയിലാണെന്ന് കാണാം. അപ്പോൾ thank you for watching.